ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദിലീപ് ചിത്രങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ദിലീപ് ചിത്രങ്ങളുടെ O T T release date വൈകുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപ് നായകനായിട്ട് ഈ- ഈ വർഷം റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നത് രണ്ട് ചിത്രങ്ങളായിരുന്നു, തങ്കമണി, അതോടൊപ്പം തന്നെ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ വർഷം ആ, കഴിഞ്ഞ വർഷം റിലീസിനെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു നോക്കിയിട്ട് ബാന്ദ്ര എന്ന് പറയുന്ന ചി- ചിത്രമായിരുന്നു. ഇതിൽ തങ്കമണി, ബാന്ദ്ര തുടങ്ങിയ രണ്ട് ചിത്രങ്ങളും ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങിയ ചിത്രങ്ങൾ തന്നെയായിരുന്നു. വമ്പൻ താരനിരയായിട്ട് എത്തുകയും ബോക്സ് ഓഫീസിൽ വലിയ രീതിയിൽ തന്നെ മൂക്കുകുത്തുകയും ചെയ്ത ചിത്രത്തിന് ഒ ടി ടി റിലീസ് വൈകുന്നതിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങളൊക്കെ പടരുന്ന സാഹചര്യത്തിലാണ് ഒരു പോസിറ്റീവ് അഭിപ്രായം നേടിയിട്ടും ഒരു ആവറേജ് വിജയമായിട്ട് മാറി പവി കെയർ ടേക്കറിന്റെ ഒ ടി ടി റിലീസ് നീളുന്നതായിട്ട് പറയാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് നിലവിൽ ഈ മൂന്ന് ചിത്രങ്ങളുടെ ഒ ടി ടി റൈറ്റ്സ് ആരും തന്നെ വാങ്ങിച്ചിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുക. അത് പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ O T T rights Hotstar സ്വന്തമാക്കി എന്ന് പറയുന്ന ഉള്ള ഒരു അപ്ഡേറ്റുകളൊക്കെ നമുക്ക് ലഭ്യമായെങ്കിലും ഇതുവരെ ഹോട്ട്സ്റ്റാറോ അല്ലെങ്കിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനം ഇത് സംബന്ധിച്ച് യാതൊരുവിധ അപ്ഡേറ്റുകളും പുറത്തുവിടുന്നില്ല. എന്താണ് ചിത്രം ഒ ടി ടി വഴി റിലീസ് വൈകുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ബാന്ദ്ര, അതോടൊപ്പം തങ്കമണി തുടങ്ങിയ രണ്ട് ചിത്രങ്ങളും വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങിയ ചിത്രങ്ങളായിരുന്നു. ഈ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ തകർന്നു വാരി വീണതുകൊണ്ട് തന്നെ വലിയ ഒരു എമൗണ്ട് മുടക്കി ഈ ചിത്രങ്ങളെ സ്വന്തമാക്കാൻ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ മടി കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയൊരു ബഡ്ജറ്റിലെത്തിയ ചിത്രം ആയതുകൊണ്ട് തന്നെ ചെറിയൊരു തുകയ്ക്ക് ചിത്രത്തിന്റെ ഡിജി ചിത്രത്തിന്റെ സാ- ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് വിറ്റുപോകാൻ നിർമ്മാതാക്കൾ മടി കാണിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുക. അതുകൊണ്ടാണ് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് നീണ്ടു നീണ്ടു പോകുന്നത്. എന്തൊക്കെയാണ് പുതിയൊരു ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഒരു സിനിമ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെ നിരവധി ചിത്രങ്ങളാണ് ഒ ടി ടി വഴി റിലീസ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഇറങ്ങിയ ധൂമു എന്ന് പറയുന്ന സിനിമ ഒരു ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു ഒ ടി ടി വഴി റിലീസിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആമസോൺ പ്രൈം വീഡിയോസ് ആയിരിക്കും ഈ ഒരു സിനിമയുടെ എല്ലാം തന്നെ റൈറ്റ്സ് സ്വന്തമാക്കാൻ സാധ്യത കൂടുതൽ കാണും. ഇതുവരെ അപ്ഡേറ്റുകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ബാന്ദ്ര, തങ്കമണി തുടങ്ങിയ സിനിമകളുടെ കാര്യത്തിൽ, തങ്കമണി എന്ന് പറയുന്ന സിനിമയുടെ കാര്യത്തിൽ ചർച്ചകൾ പോലും നടക്കുന്നില്ലെങ്കിലും ആ, പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ നമുക്ക് ഹോട്ട്സ്റ്റാറിന്റെ ഹോട്ട്സ്റ്റാർ വഴി കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ മൂന്ന് ചിത്രങ്ങൾ ഒ ടി ടി വഴി കാണാം. അപ്പോൾ ദിലീപേട്ടന്റെ ഈ മൂന്ന് ചിത്രങ്ങൾ നിങ്ങൾ ഏത് ചിത്രം ഒ ടി ടി വഴി കാണാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.